അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മക്കളുടെ സ്ക്രീൻ ഉപയോഗം അത് നിയന്ത്രിക്കേണ്ടതുണ്ട്. അത് ഉപയോഗിക്കുന്ന സമയം തന്നെ അത് നന്മയിലാക്കി മാറ്റേണ്ടതുണ്ട്. ഇതെല്ലാ രക്ഷിതാക്കളുടെയും ഇന്നത്തെ ഒരു കൺസേൺ ആണ്, ഒരു ആശങ്കയാണ്. അതിന് പരിഹാരം എന്താണ്? പ്രത്യേകിച്ച് കുട്ടികൾ തീരെ അത് ഉപയോഗിക്കാതിരിക്കുക എന്നത് പുതിയ കാലത്ത് സാധ്യമല്ല. അവർക്ക് നിയന്ത്രിതമായ രൂപത്തിൽ അതൊക്കെ നൽകേണ്ടി വരും. അപ്പോൾ ആ നൽകുന്ന സമയം എങ്ങനെ നന്മയുള്ളതാക്കി മാറ്റാം, അവർ കാണുന്ന കണ്ടന്റുകൾ, കേൾക്കുന്ന കേൾവികൾ എങ്ങനെ നന്മ നിറഞ്ഞതാക്കി മാറ്റാം എന്നിടത്താണ് പല രക്ഷിതാക്കളും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പീസ് റേഡിയോ നമുക്കൊരു പരിഹാരമായി നമ്മുടെ മുന്നിൽ വരുന്നത്. പീസ് റേഡിയോയിലുള്ള വിവിധ പ്രോഗ്രാമുകൾ, ആക്ടിവിറ്റികൾ, അതുപോലെ ടെലിക്യൂസ് പോലെ അവരുടെ ജനറൽ നോളജിനെയും മറ്റുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് സമ്മാനം കിട്ടുന്നു എന്നതുവഴി അവർ കൂടുതൽ അറ്റാച്ച്ഡായി മാറുന്ന ടെലിക്യൂസ് പോലെയുള്ള പ്രോഗ്രാമുകൾ, poomarathanalilും ഈ മദ്രസയും പോലുള്ള അതിലൊക്കെയുള്ള ആക്ടിവിറ്റികൾ, ഇതെല്ലാം കുട്ടികൾക്കുള്ള ഒരു പരിഹാരമാണ്. മറ്റൊന്ന് ജമീൽ ആപ്പാണ്. ജമീൽ ആപ്പിലുള്ള വ്യത്യസ്തമായ വീഡിയോ കണ്ടന്റുകൾ, ഓഡിയോ കണ്ടന്റുകൾ, ഡോക്യുമെന്റുകൾ, ഇതൊക്കെ ആ ഒരു ജമീൽ ആപ്പിലേക്ക് ഒരു കുട്ടി പ്രവേശിച്ച് അതിലുള്ള ഏത് വീഡിയോ കണ്ടാലും ഏത് പാട്ട് കേട്ടാലും നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. യൂട്യൂബിലേക്ക് കയറുന്ന പോലെയല്ല, മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിലേക്ക് കയറി മറ്റേതെങ്കിലും അനാവശ്യമായ കണ്ടന്റുകളിലേക്ക് പോകും എന്നുള്ള പേടി ജമീൽ ആപ്പിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് വേണ്ടതില്ലല്ലോ. ആ നിലക്ക് പീസ് റേഡിയോ, ജമീൽ ഈ ആപ്പുകൾ നമ്മുടെ ഫോണിലുണ്ടാകുകയും അത് നമ്മുടെ മക്കൾക്ക് പരിചയപ്പെടുത്തുന്നു, നമ്മുടെ മക്കൾ അത് ഉപയോഗിക്കുന്നു, അതിൻ്റെ സാധ്യതകളിലൂടെ കടന്നു പോകുന്നു എന്നത് നമുക്കൊക്കെ ആശ്വസിക്കാവുന്ന വകകളാണ്. അതോടൊപ്പം തന്നെ ഇത്തരം സംവിധാനങ്ങൾ അറിയാത്ത ഒരുപാട് പേർ ഇനിയും നമ്മുടെ ചുറ്റിലുണ്ട്, കുടുംബത്തിലുണ്ട്. പീസ് റേഡിയോയുടെയും ജമീലിന്റെയും ഒക്കെ ഈ മഹത്തായ സേവനങ്ങൾ അത് അവരിലേക്കൊക്കെ എത്തിക്കുക എന്നത് നമ്മൾ പ്രത്യേകമായൊരു ചുമതലയായി ഏറ്റെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സാമ്പത്തികമായ ചിലവുകൾ നമുക്കറിയാം. ഇത്ര വലിയൊരു സംവിധാനം അൽഹംദുലില്ലാ വിവിധ സ്റ്റുഡിയോകളായി വിവിധ സംരംഭങ്ങളായി പീസ് റേഡിയോയും ജമീലും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സാമ്പത്തികമായ രംഗത്തേക്ക് നിങ്ങളാൽ കഴിയുന്ന തുകകൾ ഡൊണേറ്റ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.